Eva's Creations പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഫുട്ബോൾ തട്ടുന്ന ഒരു ബോയി ആയിട്ട് വരയ്ക്കാൻ പോകുന്നത്. അതിനായിട്ട് മാജിക് കളേഴ്സിന്റെ സ്കിൻ കളർ വെച്ചാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ചിലർ അതിനുവേണ്ടി ഫസ്റ്റ് തന്നെ ബ്ലാക്ക് കളർ വെച്ച് വരയ്ക്കുന്നത് കാണാം, പക്ഷേ അതൊരിക്കലും ചെയ്യരുത്. സ്കിൻ കളർ തന്നെ വെച്ച് നമ്മൾ ആദ്യം ചെയ്തതിന് ശേഷം ബ്ലാക്ക് വെച്ച് ഏറ്റവും ലാസ്റ്റ് ഔട്ട്ലൈൻ കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും കൂടുതൽ ഭംഗിയുണ്ടാവുക. ഇത് വളരെ സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റുന്ന ഒരു കാർട്ടൂൺ ബോയിയാണ്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ നമുക്കിത് വരച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് ഉച്ചയായപ്പോൾ വന്ന ഒരു ഓർഡർ ആയിരുന്നു. ബർത്ത്ഡേ ബോയ് ഫുട്ബോൾ പ്രേമി ആയതുകൊണ്ട് ഫുട്ബോൾ തീമിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ തോന്നിയ ഒരു ഐഡിയയിൽ ചെയ്ത ഒരു വർക്കാട്ടോ ഇത്. നമ്മൾ ചെയ്യുന്ന വർക്ക് ഫോണ്ടന്റിൽ നന്നായിട്ട് ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ കേക്ക് നല്ലൊരു നീറ്റായിട്ടിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ബോയിയെ ഔട്ട്ലൈനിൽ ഫുള്ളായിട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രസ്സിനുള്ള കളർ കൊടുക്കാം. അതിനായിട്ട് ഷെഫ് മാസ്റ്ററിൻ്റെ സൂപ്പർ റെഡാണ് ഞാൻ ആദ്യം ചൂസ് ചെയ്തത് കേട്ടോ. അതേ സെയിം കളർ തന്നെ ഞാൻ സോക്സിനും അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ബ്ലാക്ക് കളർ വെച്ച് നമുക്ക് ഔട്ട്ലൈൻ കൊടുക്കാം. അതിനായിട്ട് മാജിക് കളേഴ്സിൻ്റെ ബ്ലാക്ക് മാജിക് കളറാട്ടോ ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്. ഞാൻ വരയ്ക്കുന്ന ബ്രഷിൻ്റെ സൈസ് 0 സൈസാണ്. അതുകൊണ്ട് തന്നെ വളരെ തിന്നായിട്ട് നമുക്ക് വരയ്ക്കാനായിട്ട് സാധിക്കും. ഇതിന് നമുക്ക് ഫുൾ ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഔട്ട്ലൈൻ എല്ലാം കൊടുത്തു കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഫുട്ബോൾ വരയ്ക്കാം. ഫുട്ബോൾ വരയ്ക്കുമ്പോൾ വൈറ്റ് കളറിലുള്ള ഫോണ്ടന്റിൽ വരയ്ക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. ഞാനിത് സ്കിൻ കളറിലുള്ള ഫോണ്ടന്റിലാണ് വരച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വൈറ്റ് കളർ എക്സ്ട്രാ ആഡ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഫുട്ബോളിലുള്ള പോലെ തന്നെ നമ്മൾ ബ്ലാക്ക് കളറും വൈറ്റ് കളറും കൂടെ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ആദ്യം കുറച്ച് സ്പേസ് വിട്ടതിന് ശേഷം ഇച്ചിരി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ കുറച്ച് സ്പേസ് വിട്ട് ആദ്യം കട്ട് ചെയ്തെടുത്തിട്ട് പിന്നീട് കട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ കട്ടിങ് പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാൻ ശ്രദ്ധിച്ചപ്പോഴാണ് എൻ്റെ ട്രൗസറിന് നിറം കൊടുത്തിട്ടില്ല എന്ന് മനസ്സിലായത്. ഞാനത് വൈറ്റ് കളറിൽ ചെയ്യാനായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ സ്കിൻ കളറിൽ ഓൾറെഡി ചെയ്ത് പോയത് കൊണ്ട് ഞാനത് വേറെ കളർ കൊടുത്തു. ഇനി ഫുട്ബോളിലുള്ള വൈറ്റ് കളറും കൂടെ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഫുട്ബോൾ തട്ടുമ്പോൾ ഇങ്ങനെ വീശുന്നതിൻ്റെതായ ഒരു കാർട്ടൂൺ ചിത്രം വരുന്നുണ്ടല്ലോ, അതുപോലെ ഒന്ന് ആക്കാൻ ഞാനൊന്ന് ശ്രമിച്ചതായിരുന്നു ആ ഫുട്ബോളിൻ്റെ അടിയിൽ വരച്ചിരിക്കുന്ന വരയെ. പിന്നീട് ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. നമ്മുടെ ഫുട്ബോളിൻ്റെ തീമെല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് കേക്കിൽ സെറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് ഐസിങ് ചെയ്ത് വെച്ചിരിക്കുന്ന കേക്ക്. അതിൽ നമ്മൾ ലീഫായിട്ട് കുറച്ച് അടിയിൽ കൊടുത്തതിന് ശേഷമാണ് നമ്മളിതെല്ലാം സെറ്റ് ചെയ്യുന്നത്. ഫുട്ബോൾ തീമെല്ലാം നമ്മൾ കേക്കിൽ സെറ്റ് ചെയ്തതിന് ശേഷം ഹാപ്പി ബർത്ത്ഡേ എന്ന ഫോണ്ടന്റിൽ എഴുതിയ ഒരു സ്റ്റിക്കർ നമ്മൾ വെക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. Okay, bye bye.